നമസ്കാരം. സംസ്ഥാനത്തെ ആകെ നഗരസഭ 87, 152 ബ്ലോക്ക് പഞ്ചായത്തുകൾ, 941 ഗ്രാമപഞ്ചായത്തുകൾ, ആകെ 1200 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, 23,612 വാർഡുകൾ. അതിൽ മട്ടന്നൂർ പഞ്ചായത്തിലെ 36 വാർഡുകളിൽ ഒഴികെ 1199 പഞ്ചായത്തിലെ 23,576 വാർഡുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണം സെമി ഫൈനലിലേക്ക് കടക്കുമ്പോൾ കേരളം മാറി വായിക്കാൻ പോകുന്ന പുതിയ അധ്യായം ഒന്ന് വിശദമായി പരിശോധിക്കാം. ചുണ്ടിനും കപ്പിനുമിടയിൽ മുന്നണികൾക്ക് ഭരണം നഷ്ടപ്പെട്ട നിരവധി പഞ്ചായത്തുകളെ 2020-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രധാന കാഴ്ചയായിരുന്നു. തുല്യ ബലാബലത്തിൽ തൂക്കുഭരണത്തിലായ തദ്ദേശ സ്ഥാപനങ്ങളുടെ ചിത്രങ്ങളും പോയ കാലത്തെ സ്ഥിരം സാന്നിധ്യമായിരുന്നു. ഒരു വാർഡ് കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഭരണം നിലനിർത്താമെന്ന് ആഗ്രഹിച്ചിരുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് ആശ്വാസമാണ് പുതിയതായി രൂപീകരിച്ച 1501 വാർഡുകൾ. എന്നാൽ പുതിയ വാർഡുകൾ ആർക്ക് ഗുണം ചെയ്യുമെന്ന് അറിയാൻ തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതുവരെ കാത്തിരിക്കണം. ത്രിതല പഞ്ചായത്തുകളിൽ ഗ്രാമപഞ്ചായത്തുകളിലാണ് കൂടുതൽ വാർഡുകൾ പുതിയതായി രൂപവൽക്കരിക്കുന്നത്. സംസ്ഥാനത്ത് ആകെയുള്ള 941 ഗ്രാമപഞ്ചായത്തുകളിലായി മൊത്തം 1375 വാർഡുകൾ പുതിയതായി സൃഷ്ടിച്ചു. 2020-ൽ ആകെ സംസ്ഥാനത്താകെ 15,962 വാർഡിലേക്കുള്ള പഞ്ചായത്ത് മെമ്പർമാരെ തിരഞ്ഞെടുക്കാനാണ് മത്സരം നടന്നതെങ്കിൽ ഇത്തവണ തെരഞ്ഞെടുപ്പ് 17,337 ഗ്രാമപഞ്ചായത്തുകളെ കണ്ടെത്താനാണ്. ബ്ലോക്ക് പഞ്ചായത്തുകളിൽ ആകെ ഒരിടത്ത് മാത്രമാണ് പുതിയ വാർഡ് സൃഷ്ടിക്കുന്നത്. പാലക്കാട് ജില്ലയിലാണ് പുതിയ വാർഡ് രൂപീകരിച്ചത്. അതേസമയം ജില്ലാ പഞ്ചായത്തുകളിൽ സീറ്റുകൾ പുതിയതായി സൃഷ്ടിച്ചിട്ടില്ല. ഗ്രാമപഞ്ചായത്ത് വാർഡുകളിൽ ഏറ്റവും വലിയ വർധന ഉണ്ടായിരിക്കുന്നത് മലപ്പുറം ജില്ലയാണ്. 94 പഞ്ചായത്തുകളുള്ള മലപ്പുറത്ത് 223 വാർഡുകളാണ് പുതിയതായി വന്നത്. പാലക്കാട് ജില്ലയാണ് രണ്ടാം സ്ഥാനത്ത്. ആകെ 88 ഗ്രാമപഞ്ചായത്തുകളുള്ള ജില്ലയിൽ 146 ഗ്രാമപഞ്ചായത്ത് വാർഡുകളാണ് പുതിയതായി വരുന്നത്. പാലക്കാട് കഴിഞ്ഞാൽ വാർഡുകൾ ഏറ്റവും അധികം കൂടിയത് തൃശൂരിലാണ്. 86 പഞ്ചായത്തുകളുള്ള തൃശൂരിൽ 136 വാർഡുകൾ പുതിയതായി രൂപീകരിച്ചു. 82 പഞ്ചായത്തുകളുള്ള എറണാകുളത്തും 129 വാർഡുകൾ കൂടി. വടക്കൻ കേരളത്തിൽ 71 ഗ്രാമപഞ്ചായത്തുകളുള്ള കണ്ണൂരിൽ 105 വാർഡുകളും 70 പഞ്ചായത്തുകളുള്ള കോഴിക്കോട്ട് 117 വാർഡുകളും അധികമായി സൃഷ്ടിക്കപ്പെട്ടു. തിരുവനന്തപുരത്ത് 87-ഉം കൊല്ലത്ത് 80-ഉം ആലപ്പുഴയിൽ 84-ഉം കോട്ടയത്ത് 83-ഉം വാർഡുകൾ കൂടി. വയനാട് 37, ഇടുക്കി 42, പത്തനംതിട്ട 45, കാസർഗോഡ് 61 എന്നിങ്ങനെയാണ് പുതിയതായി വന്ന ഗ്രാമപഞ്ചായത്ത് വാർഡുകളുടെ എണ്ണം. നഗരസഭകളിൽ ഏറ്റവും അധികം വാർഡുകൾ കൂടിയത് മലപ്പുറത്താണ്. മലപ്പുറത്തെ 12 നഗരസഭകളിലായി 26 വാർഡുകൾ അധികമായി വന്നു. 13 നഗരസഭകളുള്ള എറണാകുളത്തും 26 വാർഡുകൾ പുതിയതായി രൂപം കൊണ്ടു. തൃശൂർ 12, പാലക്കാട് 9, കോഴിക്കോട് 8, കാസർഗോഡ് 7, തിരുവനന്തപുരം 7 എന്നിങ്ങനെയാണ് പുതിയതായി സൃഷ്ടിക്കപ്പെട്ട നഗരസഭാ വാർഡുകളുടെ ജില്ലാ തിരിച്ചുള്ള കണക്ക്. അതേസമയം 9 നഗരസഭകളുള്ള കണ്ണൂരിൽ വാർഡുകളുടെ എണ്ണത്തിൽ മാറ്റമുണ്ടായില്ല. സംസ്ഥാനത്തെ 6 കോർപ്പറേഷനുകളിൽ എറണാകുളത്തിനാണ് 2 വാർഡുകളുടെ വർധന ഉണ്ടായിരിക്കുന്നത്.
മറ്റെല്ലാ കോർപ്പറേഷനുകളിലും ഓരോ കൗൺസിലർമാർ കൂടി അധികാരത്തിലെത്തും. തിരുവനന്തപുരം കോർപ്പറേഷനിലെ സീറ്റുകൾ നിലവിലെ 100-ൽ നിന്ന് 101 ആകും. കൊല്ലം കോർപ്പറേഷനിലും തൃശൂർ കോർപ്പറേഷനിലും കണ്ണൂർ കോർപ്പറേഷനിലും സീറ്റുകൾ 55-ൽ നിന്ന് 56 വീതമാകും. കോഴിക്കോട് കോർപ്പറേഷനിലെ സീറ്റുകൾ നിലവിലെ 75-ൽ നിന്ന് 76 ആകും. എറണാകുളത്ത് 74-ൽ നിന്ന് 76 ആകും. പുതിയ വാർഡുകൾ വന്നതിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് ആശ്വാസമുണ്ടെങ്കിലും മൂന്ന് പ്രധാന മുന്നണികളിലും ആശങ്കയും നിലനിൽക്കുന്നു. വാർഡ് വിഭജനത്തിൽ അപാകതകളുണ്ടെന്ന് ആരോപണവുമായി UDF ഇതിനോടകം രംഗത്തെത്തി. സംസ്ഥാനത്ത് നിലവിൽ ത്രിതല പഞ്ചായത്ത് ഭരണസമിതികളെ ഭരണം ആകെയുള്ള 6 കോർപ്പറേഷനുകളിലും അഞ്ചിടത്തും ഇടതു മുന്നണിക്കാണ്. തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട്, തൃശൂർ, കൊല്ലം കോർപ്പറേഷനുകൾ ഭരിക്കുന്നത് LDF ആണ്. കണ്ണൂരിൽ മാത്രമാണ് UDF ഭരണമുള്ളത്. സംസ്ഥാനത്തെ നഗരസഭകളുടെ കാര്യം നോക്കിയാൽ ആകെയുള്ളത് നഗരസഭകളാണ്. അതിൽ ഇടതുമുന്നണി ഭരിക്കുന്നത് 44 സഭകളിലാണ്. UDF ഭരിക്കുന്നത് 41 നഗരസഭ. പാലക്കാടും പന്തളത്തുമാണ് BJP ഭരണമുള്ളത്. 14 പഞ്ചായത്തുകളിൽ ഇടത് ഭരണമുള്ളത് 11ഇടത്താണ്. UDF ഭരണമുള്ളത് 3 ജില്ലാ പഞ്ചായത്ത്. എറണാകുളം, വയനാട്, മലപ്പുറം ജില്ലകളിലാണ് UDF ഭരണമുള്ളത്. സംസ്ഥാനത്ത് ആകെയുള്ള 152 പഞ്ചായത്തുകളിൽ LDF ഭരിക്കുന്നത് 113 ബ്ലോക്ക് പഞ്ചായത്തുകളിലാണ്. 351 പഞ്ചായത്തുകളിലാണ് UDF ഭരണമുള്ളത്. NDA ഭരണമുള്ളത് 12 പഞ്ചായത്തുകൾ. മറ്റുള്ളവർ 7 പഞ്ചായത്തുകളിലും ഭരണസാധ്യത ഉണ്ട്. പുതിയ വാർഡുകൾ തങ്ങൾക്ക് നേട്ടമുണ്ടാകുമെന്നാണ് LDF വിലയിരുത്തുന്നത്. എന്നാൽ അവസാന നിമിഷങ്ങളിലെ അടിയൊഴുക്കുകൾ ചൂണ്ടിനും കപ്പിനുമിടയിൽ ഭരണം നഷ്ടമാകാൻ കാരണമാകുമോ എന്ന് LDF ക്യാമ്പിലും ആശങ്ക നിലനിൽക്കുന്നുണ്ട്. വാർഡ് വിഭജനത്തിൽ BJPയും ഇതിനോടകം വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്.